Saritha I love you, അങ്ങനെ എന്തെങ്കിലും ആ സമയം മുതൽ ഇന്നീ നിമിഷം വരെ.
ചേട്ടന് അറിയാത്ത ഒരേ ഒരു സാധനമാണ് ഈ റൊമാൻസ്. അതുകൊണ്ട് ആ ചോദ്യം ഒഴിവാക്കിക്കോ.
എന്റെ അജേട്ടാ റൊമാൻറ്റിക് അല്ലേ?
ചേട്ടൻ അത് എന്തിട്ടാന്ന് പോലും അറിയില്ല.
നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഈ ഫുഡ് ചാനലുകളിലൊക്കെ കണ്ടിട്ടുള്ള ഗംഭീരം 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 മാത്രമല്ല, ആദ്യമായിട്ടാണ് ഒരെണ്ണം മോശം എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ആളുകൾ കേൾക്കുന്നത്.
അതെ അതെ. അപ്പൊ കൃഷിയോട് താല്പര്യം കുടുംബപരമായിട്ട് തന്നെ ഉണ്ട്.
അത് ചെറുപ്പം തൊട്ടിട്ടുണ്ട്, നമുക്ക് പണ്ടേ നെൽകൃഷി ഉള്ളതാ.
ഉണ്ട്.
ഓ അത് ശരി.
ഞാനൊക്കെ ജനിക്കുമ്പോ തൊട്ടിട്ടുണ്ട്.
ആ സരിതേച്ചി ടീച്ചറാണ്, മാത്സ് ടീച്ചറാണ് അല്ലെ?
അങ്ങനെയൊന്നും ടീച്ചറല്ല, പക്ഷെ എനിക്ക് പഠിപ്പിക്കാൻ ഇഷ്ടാണ്.
ടീച്ചറല്ല,
ആ കുട്ടികളെ
മാത്സില് ഓൺലൈനില് ഉണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ട്.
ഓൺലൈൻ അല്ല, എനിക്കൊരു ചാനലുണ്ട്.
ആ ആ ചാനലിലെ ടീച്ചറാണ്.
ആ ചാനലിലാണ് ഞാൻ ക്ലാസ്സുകൾ എടുത്തിടാറ്.
ആ ട്രിപ്പ് പോണ്ട കാര്യമില്ല.
അത്രക്ക് ഇഷ്ടല്ല.
നിങ്ങളെ വീഡിയോസ് കാണുമ്പോ തന്നെ സത്യം പറഞ്ഞാൽ ഏതൊരു റിസോർട്ടിൽ എത്തിയ പോലെ ഞങ്ങൾ ഇവിടെ ക്രൂ ഇരിക്കുന്നത്. ഇതില് കൃഷിയുടെ കാര്യത്തില് ആ
ജഗ്ഗുവിന് അന്ന് 2-3 വയസ്സുള്ളൂ. ആ ആ ആ നമുക്ക് അന്നേ എല്ലാ ചേട്ടനനിയന്മാരും അവരവർക്കുള്ള പച്ചക്കറികൾ, കോഴിയൊക്കെ ഇവിടെ തന്നെ
എല്ലാം
മീന്, മുട്ട ഒക്കെ.
ഉണ്ടായിരുന്നു.
എല്ലാവരുടെ വീട്ടിലും ഉണ്ട് അല്ലെ?
അതിനടുത്ത് വാർത്ത. ആ
സരിതേച്ചി പറഞ്ഞു കുറച്ച് ഉപ്പ് ഇതിലങ്ങോട്ട് ഇട്ട് കുറവാണ്. അമ്മ ഇടാം സരിത, I correct ഉണ്ടല്ലോ, ആ എന്നുണ്ട്. അങ്ങനെ ഒരു കമന്റ് കണ്ടായിരുന്നു. എന്താണ് സരിത എന്ത് പറയണ അതൊക്കെ അങ്ങനെ ഒരു കമന്റ് വന്നായിരുന്നു.
അതെന്തിട്ടാ വെച്ചാ എന്ത് പറയുമ്പോഴും സരിത പറഞ്ഞു, സരിത പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഇടും.
അങ്ങനെ പറഞ്ഞിട്ടാ പറയണേ.
കാരണം എല്ലാവരും ക്ലീനാ.
എല്ലാ ഭാഗം നീറ്റായിട്ട് കിടക്കാണ്. അത് മാത്രമല്ല മീന്, കോഴി, പിന്നെ വീട്ടിൽ ഓഫ് കോഴ്സ് പട്ടി കുട്ടികള്, വളർത്തുന്ന മറ്റേ ഭക്ഷണം കഴിക്കാനുള്ള വളർത്തണ മീനുകള്, എന്നു വേണ്ട പച്ചക്കറികള്, ഫ്രൂട്ട്സ്, മരുന്ന് ചെടികള്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് വെറുതെ ഇടാനുള്ള ഡ്രസ്സ് ഇട്ട് ഒരു ആൾക്കാർ വന്നാ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അമ്മ അച്ഛന്റെ അടുത്താണോ കട്ടക്കലിപ്പ്, അത് അച്ഛൻ അമ്മയുടെ അടുത്താണോ? നീ ധൈര്യമായിട്ട് പറഞ്ഞ അവരൊന്നും അറിയില്ല.
ആ,
നീ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ, എന്നിട്ടാ കാണാറുണ്ട്.
അപ്പൊ ഓക്കെ അല്ലേ?
അമ്മയ്ക്ക്.
അമ്മയ്ക്ക് അതൊരുവിധം എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയല്ലേ. Hello, it's me your Ponnu with Matinee. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഒരു അടിപൊളി ഹെൽത്തി ആയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരികയും കുക്ക് ചെയ്യുകയും അതിനൊപ്പം തന്നെ ഒരുപാട് നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ട് വിശേഷങ്ങളൊക്കെ പറയുകയും ചെയ്യുന്ന ഒരു ഫാമിലി വ്ളോഗറാണ് aju's world. നമസ്കാരം വൺസ് അഗെയിൻ അജുവേട്ട, സരിതേച്ചി, ജഗു.
കേറാം.
ജഗു നമസ്കാരം അടിച്ചേടാ. അജുവേട്ടന്റെ ഒരു അടിപൊളി, ജഗുവിന്റെ നമസ്കാരം പോലെ തന്നെ അജുവേട്ടന്റെയും സരിതേച്ചിയുടെയും ഒരു അടിപൊളി ഒരു ഇൻട്രോ ഉണ്ട്, ഒന്ന് പറഞ്ഞേ അജുവേട്ടാ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം.
ഓ നമസ്കാരം, ഇങ്ങനെ കാണിക്കാറുള്ളു.
ഞാനൊന്നും പറയാറില്ല, അങ്ങനെ ആക്കാറുള്ളൂ. ആ
പിന്നെ ഞാൻ എന്തൊക്കെയുണ്ട്, സുഖമായിട്ടിരിക്കണം?
ആ സുഖം.
ആ സുഖം.
ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് റിലാക്സ്ഡ് മൂഡിലാണ് ഇപ്പൊ നമ്മൾ ഇരിക്കണത്.
അതെ,
കൊടൈക്കനാൽ യാത്രയൊക്കെ കഴിഞ്ഞ് ട്രിപ്പുകളൊക്കെ പോവാൻ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെയൊന്നുമില്ല, അത്രക്ക് ഇഷ്ടല്ല.
ട്രിപ്പ് പോകേണ്ട കാര്യമില്ല. നിങ്ങളെ വീഡിയോസ് കാണുമ്പോ തന്നെ സത്യം പറഞ്ഞാൽ ഏതൊരു റിസോർട്ടിൽ എത്തിയ പോലെ ഞങ്ങൾ ഇവിടെ ക്രൂ ഇരിക്കണത്.
നിങ്ങളുടെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, aju's world കാണുന്നവർക്ക് അറിയാം, ഒരു റിസോർട്ടിലെ അനുഭവമാണ് അവരുടെ ഓരോ വീടിന്റെ ഓരോ പറമ്പിന്റെ ഓരോ ഭാഗങ്ങളും. ആരാണ് ഈ ഓരോരോ ഭാഗങ്ങൾ ഇന്ന സ്ഥലത്ത് നമുക്ക് ഇന്ന പോലെ ഡിസൈൻ ചെയ്യാം, ഇന്ന സ്ഥലത്ത് ഇന്ന പോലെ ഡിസൈൻ ചെയ്യാം, ആരാണ്? അജേട്ടനാണോ, സരിതേച്ചനാണോ, അതേ മോനാണോ, ജഗ്ഗു ആണോ?
സരിതയാണ് അതിന്റെ ഉപജ്ഞാതാവ്.
അതങ്ങനെയല്ല, അത് നമ്മള് മരങ്ങളുടെ വേര് പൊന്തി മുന്നേ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ, നമ്മുടെ മുറ്റെങ്ങനെ കിടന്നിരുന്നേ, നിറച്ച് മരങ്ങളായിരുന്നു.
വീഡിയോസ് ആ നിറയെ മരങ്ങളായിരുന്നു.
ഇപ്പോഴും മരങ്ങൾ കുറെ ഉണ്ട്, കുറച്ചൊക്കെ ഇതിന്റെ ഇടയിൽ നിന്ന് പോയി.
ഉണ്ട്.
അപ്പൊ ഈ മഴ പെയ്യുമ്പോ മണ്ണിങ്ങനെ ഒലിച്ചു പോയി ഒലിച്ചു പോയി വേര് പൊന്താൻ തുടങ്ങിയപ്പോഴേ നമുക്ക് പിന്നെ പേടി തുടങ്ങി, കാറ്റ് ഊതുമ്പോ ഈ മരങ്ങൾ വീഴോ.
പിടിച്ചോണ്ട്
അപ്പൊ ഇവിടെ ഒന്ന് മണ്ണൊലിച്ചു പോവാത്ത വിധം എങ്ങനെയാ മുറ്റൊന്ന് ശരിയാക്കാന്ന് ഇങ്ങനെ ആലോചിച്ച് അങ്ങനെ ഇങ്ങനെ പിന്നെ അങ്ങനെ ഒരു ഭാഗം ശരിയാക്കിയപ്പോ അപ്പൊ എന്നാ ഇത് ഇവിടെയും കൂടി വൃത്തിയാക്കാം.
വീഴോ? ആ
ഇവിടെ പുല്ല് വെച്ചപ്പോ ബാക്കി കുറെ പുല്ല് അവർ കൊണ്ടുവന്ന് ബാക്കി, എന്നാ പിന്നെ അത് അവിടെയും കൂടി വെച്ചോ, അപ്പൊ അത് അവിടെ. അപ്പൊ നമുക്ക് തോന്നി അപ്പൊ അവിടെ ആ മീൻകുളത്തിന്റെ അപ്പുറാക്കാം.
അപ്പുറത്തൊന്ന് ശരിയാക്കാം.
അതെ, അപ്പൊ നോക്കിയപ്പോ പ്ലാവിന്റെ ഭാഗം വൃത്തികേട്, അപ്പൊ അവിടെ ഒന്ന് ശരിയാക്കി. അങ്ങനെ ശരിയാക്കി ശരിയാക്കി ഇപ്പൊ എന്തായി, വേസ്റ്റ് ഇടാൻ സ്ഥലമില്ല.
അങ്ങനെ അങ്ങനെ ശരിയാക്കി ശരിയാക്കി
വേസ്റ്റ് കൈ പിടിച്ച് ഞങ്ങൾ ഇത് എവിടേക്ക് ഇടും? കാരണം എല്ലാവരുടെയും ക്ലീനാ.
എല്ലാ ഭാഗം നീറ്റായിട്ട് കിടക്കാണ്. അത് മാത്രമല്ല, മീന്, കോഴി, പിന്നെ വീട്ടിൽ ഓഫ് കോഴ്സ് പട്ടി കുട്ടികള്, വളർത്തുന്ന മറ്റേ ഭക്ഷണം കഴിക്കാനുള്ള വളർത്തണ മീനുകള്, എന്നു വേണ്ട പച്ചക്കറികള്, ഫ്രൂട്ട്സ്, മരുന്ന് ചെടികള്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് വെറുതെ ഇടാനുള്ള ഡ്രസ്സ് ഇട്ട് ഒരു ആൾക്കാർ വന്നാ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അച്ഛന് അല്ല എന്താ പറയാ, നമ്മള് ഉപ്പോട്ട് കർപ്പൂരം വരെ ഇവിടെ ഉണ്ട്. സത്യമാണോ അത്?
കൊറേയൊക്കെ ഉണ്ട്.
മീനില്ല,
മീനിപ്പൊ നിർത്തി, ഇപ്പൊ നിർത്തി,
മീൻ നിർത്തിയത് സ്വിമ്മിംഗ്
ഇപ്പില്ല അല്ലെ?
ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
പൂളാക്കി.
സ്വിമ്മിംഗ് പൂളാക്കി. ആ
ചൂട് കൂടിയപ്പോ
നാടൻ സ്വിമ്മിംഗ് പൂള്.
ആ മറ്റേ ആദ്യം ഫിഷിനെ പിടിച്ച് കറി വെക്കലൊക്കെ ഉണ്ടായിരുന്നു,
അപ്പൊ ഇഷ്ടം പോലെ മതിയത്
ഉണ്ടായിരുന്നില്ലേ,
മതി നിർത്തി
മീനുടെ
കുറച്ച് നാളായിട്ടുള്ളൂ അത് മാറ്റി.
മാറ്റിയിട്ട്.
ഒരു മാസമായിട്ടില്ല.
ആ അത്രേ ആയിട്ടുള്ളൂ. ആ വീട്ടില് തന്നെ ഈ വെജിറ്റബിൾസ് കൃഷി ചെയ്യുന്നു, ഫ്രൂട്ട്സ്, പലതരത്തിലുള്ള ചീരകള്, ഇതൊക്കെ ശരിക്കും ഇതിപ്പോ നമ്മള് പലർക്കും സംശയം ഉണ്ടാവും, ഇതിപ്പോ വീഡിയോയ്ക്ക് വേണ്ടി നാല് തൈ നട്ടിട്ട് ചെയ്യാണ്. അറിയാത്തവർക്ക് നമുക്കറിയാം ഇത് നിങ്ങൾ ഓൾറെഡി കൃഷിയിൽ താല്പര്യമുള്ളവരാണ്, ഭാര്യയും ഭർത്താവും മോനടക്കം അല്ലേ? പറ.
ഏത് വർഷത്തിൽ?
സരിതയ്ക്ക് അത്ര ആ
അല്ല, ഏത് വർഷത്തിലാ മാതൃഭൂമിയിലും മനോരമയിലൊക്കെ വാർത്ത വന്നിട്ടില്ലേ?
ആ അത് എല്ലാവരും
നമ്മളെ വാർത്ത വന്നിട്ടുണ്ട്.
ആ ആ മുന്നേ
നമ്മൾ ചാനൽ തുടങ്ങണേനേക്കാളും
വളരെ മുമ്പ്
കൃഷിയുടെ ഇതില്, കൃഷിയുടെ കാര്യത്തില് ആ
ജഗ്ഗുവിനന്ന് 2-3 വയസ്സുള്ളോ. നമുക്ക് അന്നേ എല്ലാ ചേട്ടനനിയന്മാരും അവരവർക്കുള്ള പച്ചക്കറികൾ, കോഴിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
മീന്, മുട്ട
എല്ലാവരുടെ വീട്ടിലും ഉണ്ട് അല്ലെ?
അതൊക്കെ വാർത്ത ACV ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു.
തൃശ്ശൂര് ACV ചാനലാ.
അതൊക്കെ വന്നിട്ടുള്ള
അപ്പൊ കൃഷിയോട് താല്പര്യം കുടുംബപരമായിട്ട് തന്നെ ഉണ്ട്.
ഉണ്ട്. അത് ചെറുപ്പം തൊട്ടിട്ടുണ്ട്. നമുക്ക് പണ്ടേ നെൽകൃഷിയുള്ളതാ.
ഉണ്ട്.
ഓ അത് ശരി.
ഞാനൊക്കെ ജനിക്കുമ്പോ തൊട്ടിട്ടുണ്ട്.
ആ നിങ്ങളുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ആളുകളുടെ ഇടയിൽ അറിയപ്പെടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരമ്മയ്ക്ക് 8 മക്കള്, ആ 8 മക്കളും 7 മക്കള്, 7 മക്കളും ഒരു കോമ്പൗണ്ടിൽ തന്നെ വീട് വെച്ച് താമസിക്കുക.
ഏഴ്.
അതായിരുന്നു ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. ഇപ്പോഴും എല്ലാവരും ഒരേ കോമ്പൗണ്ടിൽ തന്നെ ഇരിക്കുന്നു.
ഇവിടെ
ഫങ്ഷൻസ് ഒക്കെ വരുമ്പോ പുറമേന്നൊന്നും ആരും വിളിക്കണ്ട നിങ്ങൾക്ക്, അത്രയധികം ആളുകൾ ഇവിടെ തന്നെയുണ്ട്. ഇപ്പൊ ലാസ്റ്റ് കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ആ വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു, അടിപൊളിയായിരുന്നു. നാട്ടിലുള്ള എല്ലാവരെയും വിളിച്ച് പരിപാടി നടത്തുന്ന പോലെ ഒരു ഫാമിലി മൊത്തം എല്ലാവരും ചേരുമ്പോ സന്തോഷം. എല്ലാ ഫംഗ്ഷനുകൾക്കും ഇവിടെ തന്നെ സ്റ്റേജും പരിപാടികളും എല്ലാതും, അതുപോലെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടുമ്പോ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോ ഇന്നത്തെ വിശേഷം ഇവിടെയാണെങ്കിൽ ഈവനിങ് അവിടെ കൂടാം അങ്ങനെയൊക്കെ പറയുമോ? ഇന്ന് ഇവിടെ എല്ലാവരും രാവിലത്തെ പരിപാടി ചെയ്യുകയാണെങ്കിൽ വൈകുന്നേരത്തെ ഫുഡ് ഇന്ന് വിഷുവിന് അവിടെ ആവാം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഏതെങ്കിലും
അങ്ങനെ ഉണ്ടായിട്ടില്ല അല്ലേ? വിഷു, ഓണം അങ്ങനത്തെ ഒക്കെ
എല്ലാവരും കൂടി ആഘോഷിക്കുന്ന പരിപാടിയല്ല.
അത് അവരവർ തന്നെ ചെയ്യുക. അത് കഴിഞ്ഞ പിന്നെ എല്ലാവരും ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കല് കഴിഞ്ഞാൽ പിന്നെ നമ്മള് പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് ഓണം ഉണ്ണാൻ നമ്മള്
അങ്ങനെ. ശരിയാ. വിഷു, ഈസ്റ്റർ എല്ലാത്തിനും അങ്ങനെ തന്നെയാ. അങ്ങനെ എന്നാലേ നമുക്ക് പോവാൻ അങ്ങനത്തെ,
നമ്മൾ കൂടാറുള്ളത് ഓരോരുത്തരുടെ ബർത്ത്ഡേ, ബർത്ത്ഡേ അപ്പൊ നമ്മുടെ വീട്ടിൽ കൂടി. അപ്പൊ എന്തായാലും ഉച്ചക്കിലേക്ക് കൂടി കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ഈ ഭക്ഷണം എന്തായാലും ബാക്കിയുണ്ട്. നമ്മള് ഇവിടെയുള്ളവരുടെ പോളിംഗ് അറിയാവുന്നതുകൊണ്ട് വേണ്ടതിനേക്കാളും കൂടുതലാണ് നമ്മൾ വാങ്ങി ഉണ്ടാക്കുക. അപ്പൊ വൈകുന്നേരത്തെ ഈ ഫുഡ് ഉണ്ടാവും. അപ്പൊ എല്ലാവരോടും പറയും വൈകുന്നേരം ഇങ്ങോട്ട് പോരാട്ടെ, ആരും വീട്ടിൽ വെക്കാൻ നിൽക്കണ്ടെന്ന് പറയും. അപ്പൊ വരും. അല്ലെങ്കിൽ ഇപ്പൊ ഒരു വെഡിങ് ആനിവേഴ്സറി വന്നു, അപ്പൊ ഒരു ചേട്ടന്റെ വെഡിങ് ആനിവേഴ്സറി, ഇപ്പൊ അവർക്ക് അത് ആഘോഷിക്കാൻ തോന്നിയാൽ, ആഘോഷിക്കണം
തോന്നി, ഇല്ല ഇല്ല,
തോന്നിയാൽ അപ്പൊ അവര് വിളിക്കും.
പിന്നെ നിങ്ങളെ എപ്പോഴും കാണാം, എപ്പോഴും ഒരേ ഇതിൽ തന്നെ ഉള്ളതുകൊണ്ട്. സരിതേച്ചി ടീച്ചറാണ്, മാത്സ് ടീച്ചറാണ് അല്ലെ?
അങ്ങനെയൊന്നും ടീച്ചറല്ല.
ടീച്ചറല്ല,
പക്ഷെ എനിക്ക് പഠിപ്പിക്കാൻ ഇഷ്ടമാണ്.
മാത്സില് ഓൺലൈനില് ഉണ്ട്.
ഓൺലൈൻ അല്ല, എനിക്കൊരു ചാനലുണ്ട്.
ആ ചാനലിലെ ടീച്ചറാണ്.
ഞാൻ ക്ലാസ്സുകൾ എടുത്തിടാറ് കുട്ടികൾക്ക്. ട്യൂഷന് പോണേന് പകരം വീട്ടിലിരുന്ന് പഠിക്കാന്നുള്ള ഒരു
ഇതില്. ആ ചാനലും ഇപ്പൊ കൊണ്ടുപോകുന്നുണ്ടോ?
ഇപ്പൊ ഞാൻ
നിർത്തി, സമയമില്ല നമ്മുടെ ഈ ചാനലിലെ വീഡിയോസ് കാരണം.
ആ സമയത്ത് ഞാൻ ഈ ചാനലിൽ വരാറില്ല.
ഓ, അത് അപ്പൊ ഈ അജുവേട്ടനാണ് ഇത് കൂടുതലും.
ചേട്ടൻ മാത്രമായിരുന്നു അത് കൊണ്ടുനടന്നത്. അപ്പൊ ഞാൻ അപ്പോഴാണ് ഞാൻ ക്ലാസ്സുകൾ ഇട്ടിരുന്നത്. പിന്നെ ഇതില് ഫുൾ ടൈം ഇതിലേക്ക് വന്നു. ഇതില് ഞാൻ പിന്നെ ചാനൽ തുടങ്ങിയ ഒരു 6-7 മാസം കഴിഞ്ഞിട്ടാന്ന് ടേസ്റ്റ് ചെയ്യാൻ, ചേട്ടൻ ഉണ്ടാക്കുന്ന ഫുഡ് ടേസ്റ്റ് ചെയ്യാനാണ് ആദ്യമായിട്ട് വരുന്നത്.
വരും.
അത് ടേസ്റ്റ് ചെയ്യാൻ ഞാൻ വന്നപ്പോഴാണ് ഞാൻ കുറെ കുറ്റം പറയുകയും ചെയ്തത്. അത് വിചാരിച്ച പോലെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ അത് കഴിച്ചിട്ട്
ഇപ്പൊ ഈ പറഞ്ഞത് എന്റെ ഒരു ചോദ്യമായിരുന്നു. സത്യത്തിൽ ഇത് കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ അങ്ങനെ അജോട്ടൻ കുക്ക് ചെയ്ത് കഴിയുമ്പോ
നമ്മൾ സാധാരണ ചാനലിൽ കണ്ടിട്ടുണ്ടാവും
ടേസ്റ്റ് ഇല്ലെങ്കിൽ പക്ഷെ ഇവിടെ നിന്ന് കറക്റ്റ് ആൻസർ തന്നെ കിട്ടുള്ളൂ.
അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഈ ഫുഡ് ചാനലുകളിലൊക്കെ കണ്ടിട്ടുള്ള ഗംഭീരം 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 ആദ്യമായിട്ടാണ് ഒരെണ്ണം മോശം എന്ന് പറയുന്നത്, ആദ്യമായിട്ടാണ് ആളുകൾ കേൾക്കുന്നത്.
അതും സ്വന്തം ഭർത്താവ് വെച്ചിട്ട്.
ഞാൻ എപ്പോഴേ പറഞ്ഞു ഇത് ഇങ്ങനെയല്ല ഇത് ഉണ്ടാക്കണ്ടേ, ഇത് മര്യാദക്ക് ഞാൻ പറഞ്ഞതായിരുന്നു, ഇത് ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെ ചെയ്, അങ്ങനെ ചെയ്, ഇതിൽ ഉപ്പ് കുറവാ അല്ലെങ്കിൽ മുളക് കുറവാ അല്ലെങ്കിൽ ഇത് വെന്തിട്ടില്ല, ഇങ്ങനെയല്ല വേണ്ടേ, അങ്ങനെയൊക്കെ ഞാൻ.
അപ്പൊ അത് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു.
കാരണം തുറന്ന് പറച്ചില്.
തുറന്ന് പറച്ചില്.
പിന്നെ സരിത എല്ലാത്തിലും ഫുഡ് ടേസ്റ്റ്
ചെയ്യാൻ
വന്നു, നെഗറ്റീവ് കമന്റ്സും വന്നു. പിന്നെ ഇനി ഇങ്ങനെയാണെങ്കിൽ ഇനി തൊട്ട് ചേച്ചീനെ വിളിച്ചാൽ മതി, കറക്റ്റ് അങ്ങനത്തെ വന്നു.
അങ്ങനെ പറഞ്ഞു. കറക്റ്റ് ആയിട്ടുള്ളത് വരില്ല.
പിന്നെ ഞാൻ എല്ലാത്തിനും ടേസ്റ്റ് ചെയ്യുന്ന ടൈമിൽ വരും. അപ്പൊ എനിക്ക് ഭയങ്കര നെഗറ്റീവ് കമന്റ്സ് വരും. ഓ, എല്ലാ പണിയും പാവം ആ മനുഷ്യൻ ചെയ്തിട്ട് ലാസ്റ്റ് അവള് ടേസ്റ്റ് ചെയ്യാൻ വരും, എന്നിട്ട് അതിനെ കുറെ കുറ്റം പറഞ്ഞിട്ട് പോകും.
അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതിനു മുന്നേ മോന്റെ അടുത്ത്, ജഗു ഇപ്പൊ എത്രയല്ലേ പഠിക്കണേ?
ഇനി പത്തിലേക്ക്.
ഇനി പത്തിലേക്ക്.
ഇങ്ങോട്ട് പത്തിലേക്ക്.
ഇന്ന് മുതൽ പത്തിലേക്ക്. അപ്പൊ എന്തായാലും SSLCക്കുള്ള എല്ലാ ആശംസകളും കേട്ടോ. അടിപൊളിയായല്ലോ. അച്ഛനും അമ്മയും ഭയങ്കര ഹെൽത്തി ആയിട്ടാണ് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കണതൊക്കെ. ഇപ്പൊ ഇപ്പോഴത്തെ പിള്ളേരുകൾക്ക് KFC അല്ലെങ്കിൽ മറ്റേ എന്താ പറയാ അങ്ങനത്തെ ടൈപ്പുള്ള ബർഗർ, സാൻഡ്വിച്ച്, അങ്ങനത്തെ ഭയങ്കര ജങ്ക് ഫുഡ്സിനോടൊക്കെ താല്പര്യമാണ്. ഇപ്പൊ ഇവര് നിനക്ക് ജ്യൂസ് അരച്ചു തരിലും മറ്റേ എന്താ പറയാ ഇലകൾ പൊട്ടിച്ച് കഞ്ഞി, മത്തങ്ങ പയറിട്ടിട്ട് അങ്ങനത്തെ സംഭവം ഹെൽത്തിയാണ്, വെജിറ്റബിൾ ഐറ്റംസ് ആണ് തരുന്നത്. അപ്പൊ നിന്റെ ഉള്ളില് ഇപ്പൊ ഒരു യൂട്യൂബർ എന്ന നിലയിലല്ലാതെ ഞാൻ ചോദിക്കണേ, ഷോ എനിക്ക് മറ്റേ സൈസ് സാധനങ്ങളൊക്കെ ഒന്ന് കിട്ടിയെങ്കിൽ തിന്നായിരുന്നു. ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, ഈ കുട്ടിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ജഗ്ഗുവാണ് പറയേണ്ടത്, സത്യത്തില് നിന്റെ ഉള്ളില് ഈ അച്ഛനമ്മ ഏത് നേരം ഇതൊക്കെ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഉണ്ടാക്കണോണ്ട് ഇതന്നെയാണ് ഇന്നത്തെ ഭക്ഷണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ? മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? അല്ല നീ ആഗ്രഹം പറഞ്ഞ അവര് മേടിച്ച് തരാറുണ്ടോ?
പറഞ്ഞാ മേടിക്കും.
മേടിച്ച് തരാറുണ്ട്. നിനക്ക് ആഗ്രഹം അച്ഛനും തോന്നണം.
അച്ഛന് തോന്നണം.
ഇന്ന്
KFC കഴിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ട് യാതൊരു കാര്യമില്ല, ചേട്ടനും തോന്നണം.
അതെന്താ ചേട്ടാ?
അത് ഇവർക്ക് ഇവനായിട്ടുള്ളത് കഞ്ഞി, അതില് തൈര്, അങ്ങനത്തെ സാധനങ്ങളാണ്. തൈര് ഒഴിച്ചു കൊടുക്കുക.
ആണോ ജഗു?
അതാണ് ഏറ്റവും ഇഷ്ടം. രാവിലത്തെ ഭക്ഷണം മെയിനായിട്ട് അതാണ്.
കഞ്ഞി, തൈര്, പിന്നെ എന്തെങ്കിലും നമ്മൾ ഉപ്പേരി കൂട്ടാൻ,
അത്
മുട്ട കൊത്തി
അല്ലെങ്കിൽ മുട്ട കൊത്തി പൊരിച്ച് അതൊക്കെ മിക്സ് ചെയ്തിട്ടാണ്
അങ്ങനെ. ഇഷ്ടാണല്ലേ?
വൈകുന്നേരത്തേക്കാണ് ചിലപ്പോ. അപ്പൊ ചേട്ടന് കഴിക്കാൻ തോന്നും ഷവർമ്മ അല്ലെങ്കിൽ
ആ ഒരു തോന്നല് വന്നാ നിങ്ങൾ അന്ന് രക്ഷപ്പെട്ടു. ഉടനടി പോയി ഡ്രസ്സ് മാറി റെഡിയാണ്.
അപ്പൊ വരും ഞങ്ങളുടെ അടുത്ത്, ഷവർമ്മ വാങ്ങിച്ചാലോ.
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജഗു അച്ഛൻ അങ്ങനെ ഒരു തോന്നല് വരാൻ നമ്മൾ അധികരിക്കില്ലേ?
അത് വല്ലപ്പോഴുള്ള വാങ്ങിക്കുക, അല്ലാണ്ട് എപ്പോഴും വാങ്ങിക്കുന്ന പരിപാടി.
അല്ല, വല്ലപ്പോഴായോ തന്നെ കേട്ടോ രസമുള്ളൂ. പക്ഷെ ജഗു ഹെൽത്തി ഫുഡാണ് നിനക്ക് അവര് തരുന്നത്, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി ചോദിക്കട്ടെ, ഈ വീട്ടിൽ ഇപ്പൊ നമ്മൾ ക്യാമറയുടെ മുന്നിൽ കാണുന്ന ഒരു 10 മിനിറ്റ്സ് ഉള്ള അച്ഛനമ്മയും തന്നെയാണോ? വഴക്കുണ്ടാകാറുണ്ട് അവര്? മീൻസ് ഇങ്ങനെ വെറുതെ അഭിപ്രായ വ്യത്യാസം അങ്ങനത്തെ എല്ലാ വീടുകളിലുള്ള പോലത്തെ വഴക്കുകളൊക്കെ രണ്ടുപേരും തമ്മിൽ ഉണ്ടാക്കാറുണ്ടോ? അമ്മ അച്ഛന്റെ അടുത്താണോ കട്ടക്കലിപ്പ്, അത് അച്ഛൻ അമ്മയുടെ അടുത്താണോ? നീ ധൈര്യമായിട്ട് പറഞ്ഞ അവരൊന്നും പറയില്ല.
നീ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ, എന്നിട്ട് കാണാറുണ്ട് വെച്ച്.
കുട്ടി പേടിച്ചിട്ട്.
അവന് പേടിക്കേണ്ട ആവശ്യം ഭീഷണിയും ഇല്ല, ഒന്നുമില്ല.
നീ പറഞ്ഞോടാ. മീൻസ് നിന്നെ കൺഫ്യൂഷൻ ആകണില്ല. അച്ഛനാണോ അമ്മയ്ക്കാണോ പെട്ടെന്ന് ദേഷ്യം വരിക? അപ്പൊ ഓക്കെ, അമ്മയ്ക്ക്.
അമ്മയ്ക്ക്.
അതൊരുവിധം എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയല്ലേ. അച്ഛന് ദേഷ്യം എന്ത് പറഞ്ഞാലും ദേഷ്യം വരാണ്ട് ഇങ്ങനെ സ്മൈൽ ചെയ്ത് തന്നെ ഇരിക്കണ ഒരു പാവ അച്ഛനാണോ? പറ. ആണോ?
ദേഷ്യം വരാറില്ലേ അച്ഛന്?
ദേഷ്യമൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്. കൊറേ സമയം എടുത്തിട്ടാ വരിക പെട്ടെന്ന്. അതൊരു വിധമൊക്കെ എല്ലായിടത്തും അങ്ങനെ ഞാൻ തോന്നുന്നില്ല. അമ്മമാർക്കായിരിക്കും പെട്ടെന്ന് ദേഷ്യമൊക്കെ വരികയെന്ന് തോന്നുന്നു.
പെട്ടെന്ന് ദേഷ്യം വരും. ഞാൻ തന്നെ വിചാരിക്കുന്നത് എന്തിനപ്പ ഞാൻ ആ വന്ന പോലെ തന്നെ ചേട്ടന് അതുപോലെ ദേഷ്യം വരണം.
ദേഷ്യപ്പെടുന്നത്. പോവും ചെയ്യും. വന്നാ ഞാൻ പോവൂല. അപ്പൊ വിഷു ഓണം പോലെ വല്ലപ്പോഴും ഒരിക്കൽ വന്നാ മതി, കുഴപ്പമില്ല. അപ്പൊ ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി, അജുവേട്ടന്റെ സൈഡിൽ നിന്ന് അയ്യോ എന്നോട് ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു വാക്ക് പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് പറയാതെ പോയത്, അതായത് ചിലപ്പോ എന്തെങ്കിലും റൊമാൻറ്റിക് ആയിട്ട് സരിത എന്നെ പറ്റി നിന്റെ അഭിപ്രായം എന്താ, അല്ലെങ്കിൽ സരിത I love you, അങ്ങനെ എന്തെങ്കിലും ആ സമയം മുതൽ ഇന്നീ നിമിഷം വരെ.
ചേട്ടന് അറിയാത്ത ഒരേ ഒരു സാധനമാണ് ഈ റൊമാൻസ്. അതുകൊണ്ട് ആ ചോദ്യം ഒഴിവാക്കി.
എന്താ ചേട്ടാ റൊമാൻറ്റിക് അല്ലേ?
ചേട്ടൻ അത് എന്തിട്ടാന്ന് പോലും അറിയില്ല.
ഇന്നാളൊരു കമന്റ് ഉണ്ടായിരുന്നു, ഈ ചെറുപ്പ ഇപ്പൊ എനിക്ക് 55 വയസ്സായി കഴിഞ്ഞു, സരിതയ്ക്ക് 43 വയസ്സായി. സരിത 43 വയസ്സായിട്ടുള്ള ഇപ്പോഴുള്ള സ്ത്രീകള് ഈ ഇതുപോലെ ആയിരിക്കില്ല, ഇത്രയും പ്രായം കുറവ് തോന്നിക്കില്ല.
ഇല്ല ഇല്ല, തോന്നിക്കില്ല.
അപ്പൊ ഈ പ്രായം കുറവിന്റെ രഹസ്യം എന്റെ കൂടെ ജീവിക്കുന്നതുകൊണ്ടാണ്, ഈ ഞാൻ തമാശ പറയലും ഇതും പറയുന്നതുകൊണ്ടാണെന്ന് ഒരു കമന്റ് ഉണ്ടായിരുന്നു.
ജീവിക്കണോണ്ടാണ് കമന്റ് വന്നിട്ടുണ്ട്.
ആ
അപ്പോ ലൈഫില് റൊമാൻറ്റിക് ആയില്ലെങ്കിലും ഇതുപോലെ ഹാപ്പി ആയിട്ട് ഭാര്യനെ കൊണ്ടു നടന്നാലും ഇങ്ങനെ നിൽക്കുന്നു തെളിയിച്ചു.
മതി. ആ അതെ.
തെളിയിച്ച ഒരാള് ചേട്ടൻ. പൊള്ളി കയ്യടിക്ക് നിങ്ങള്. അത് നല്ലൊരു കാര്യം ചേട്ടാ, അല്ലേ? ഓക്കെ. പിന്നെ നമ്മളുടെ ജഗുമോനെ ലേറ്റ് ആയിട്ടാണ്, 7 വർഷത്തിന് ശേഷം ഉണ്ടായ മോനാണ്. അപ്പോ ചില ആളുകൾ ലേറ്റ് ആയിട്ടൊക്കെ ഉണ്ടായതിന്റെ ഓവർ സ്നേഹവും വാത്സല്യമൊക്കെ കൊടുത്ത് ഇവ എന്ത് ചെയ്താലും എന്തേലും ചെയ്തോട്ടെ വിചാരിക്കും. അതോ കുറുമ്പ് കണ്ടു കഴിഞ്ഞാൽ തിരുത്തി കൊടുക്കില്ല, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? ആരാണ് ജഗു നിന്റെ അടുത്ത് ഏറ്റവും അധികം ദേഷ്യപ്പെടുകയും അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട അങ്ങനെയൊക്കെ പറയാ? അച്ഛനാണോ അമ്മയാണോ?
അമ്മ.
മോനെ തിരുത്താറുണ്ട്. അങ്ങനെ അമ്മ ചെയ്യുമ്പോ അച്ഛൻ അമ്മേനെ വഴക്ക് പറയോ? അതാ പിന്നെ അമ്മയുടെ കൂടെ നിന്നിട്ട് കുട്ടീനെ വഴക്ക് പറയും.
ഏയ്, കൂടെ നിക്ക.
അപ്പൊ നിനക്ക് സങ്കടം വരൂ അമ്മ വഴക്ക് പറയുമ്പോഴാണോ?
ഏയ്, ചിരി വരും.
ചിരി
ഇവങ്ങനെ ഫുൾ ടൈം എന്റെ എക്സ്പ്രഷൻ ഇതാ, ചീത്ത പറഞ്ഞാലും.
അത് അജേട്ടന്റെ പോലെ അല്ലേ? അജേട്ടൻ ഫുള്ള് ചിരിച്ചിരിക്കുന്ന ആളാണ്. അജേട്ടൻ ഇങ്ങനെ എപ്പോഴും ചിരിച്ചിരുന്ന പോലെ കുട്ടിയിരിക്കണ അല്ലേ? അല്ല, ഇവനെ ദേഷ്യപ്പെടുമ്പോ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ദേഷ്യപ്പെടുന്നു പറയില്ലേ? അച്ഛൻ ദേഷ്യപ്പെടുമ്പോഴാണോ അമ്മ ദേഷ്യപ്പെടുമ്പോഴാണോ നിനക്ക് ഉള്ളിൽ സങ്കടം വരിക? അമ്മ ദേഷ്യപ്പെടുമ്പോ നിനക്ക് ചിരി വരാന്ന് നീ പറഞ്ഞു.
ആ.
അച്ഛൻ ദേഷ്യപ്പെടുമ്പോഴും അങ്ങനെയാണോ അതോ ഉള്ളില് അങ്ങനെ തോന്നു?
ആ, കുഴപ്പമില്ല.
അച്ഛൻ ദേഷ്യപ്പെടുമ്പോ സങ്കടം വരില്ല. പിള്ളേർക്ക് ഒരു ഇതൊക്കെ അങ്ങനെയാന്ന് തോന്നുന്നു അല്ലെ? അമ്മമാരെ എന്ത് പറഞ്ഞാലും അല്ല, അമ്മമാര് നമ്മുടെ അടുത്താണെങ്കിൽ എന്ത് പറഞ്ഞാലും നമ്മൾ തിരിച്ചതിന് മറുപടിയൊക്കെ പറയും.
ആ അച്ഛൻ വല്ലപ്പോഴല്ലേ പറയുള്ളൂ. അപ്പൊ ചെലപ്പോ
നമ്മുടെ അച്ഛന്മാര് പപ്പന്മാര് എന്തെങ്കിലും പറഞ്ഞാൽ കണ്ണ് നമുക്ക് നിറയും. ഇനി ഞാൻ ചോദിക്കണം, യൂട്യൂബിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
7 കൊല്ലം. 7 കൊല്ലം കഴിഞ്ഞു.
7 കൊല്ലം. ആരാണ് നമുക്കൊരു ചാനൽ തുടങ്ങാം എന്നൊരു തീരുമാനം കൊണ്ടുവന്നത്?
ചേട്ടൻ തന്നെ.
ആണോ? അതിങ്ങനെ കുക്കിംഗ് ആയിട്ട് തന്നെ തുടങ്ങാൻ തന്നെ തീരുമാനിച്ചോ?
ആ കുക്കിങ്ങില് ചേട്ടന് കുറച്ച് താല്പര്യമുള്ള കാരണം കൊണ്ട് അങ്ങനെ തുടങ്ങാന്ന് വിചാരിച്ചു.
ഉണ്ട്, അങ്ങനെ തുടങ്ങാന്ന് വിചാരിച്ചു. അതിനെല്ലാം സപ്പോർട്ടായിട്ട് നിങ്ങൾ.
അത് മെയിനായിട്ട് വേറൊരു ചാനലുകാരൻ ഞാൻ നിങ്ങൾക്ക് ഓഡീഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഉവ്വ്.
അപ്പൊ അത് കണ്ടിട്ട് ഒരു സർഗം മ്യൂസിക്കൽസ് ഉണ്ട്, അവര് പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു സർഗം കിച്ചൺ എന്ന് പറഞ്ഞിട്ട്.
സുരേഷ് ഗോപി. ആ ആ
അപ്പൊ അവര് വന്നിട്ട് നമ്മളെ സമീപിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വന്നിട്ടൊരു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ ഒരു നാടൻ ചിക്കൻ കറി അവരിവിടെ വന്ന് ഷൂട്ട് ചെയ്ത് അടുക്കളയിൽ വെച്ചിട്ട് ഞാനായിട്ട് അവതരിപ്പിച്ചത്.
ഉണ്ടാക്കി
അത് അന്ന് 10 ലക്ഷം പേരാണ് കണ്ടിരുന്നത്.
കണ്ടു.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വീഡിയോകളോടും ചെയ്തു അവര്.
ആ
അത് കഴിഞ്ഞ് ചെയ്ത് തുടങ്ങിയപ്പോ പിന്നെ നമുക്ക് ആ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
ആ സമയത്ത് ഗോൾഡ് വർക്ക് അല്ലായിരുന്നു?
ഗോൾഡ് വർക്ക് ഉണ്ട്, അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു
വരുന്നൊരു സമയം.
താഴത്തേക്ക് വരാണ്.
അപ്പൊ അത് പണിക്കാർക്ക് കൂലി കൊടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് പൈസയാണ് നമുക്ക് പിന്നെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റാണ്ടായി തുടങ്ങി. നമ്മുടെ ലോൺ അടയ്ക്കാനെല്ലാം കൂടി പറ്റണില്ല. വേറെ എന്തെങ്കിലും ഒരു വരുമാന മാർഗം കൂടി വേണം, അപ്പോഴാണ് ഇത് യൂട്യൂബിൽ തന്നെ ഇങ്ങനെ വീഡിയോസ് കണ്ടു, വീണാസ് കറി വേൾഡ്, അതുപോലെ M4 Tech,
കണ്ടെത്തണം. M4 Tech, Miya kitchen,
അവരൊക്കെയാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്.
അതെ. അപ്പൊ അവരുടെ വീഡിയോ കണ്ടു, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും പറഞ്ഞിട്ട്. അപ്പോഴാണ് നമ്മൾ അറിയണേ ഇതിൽ വീഡിയോ ഇട്ടാ പൈസ കിട്ടും.
ആ സമയത്ത് തന്നെയാണ് ഈ സർഗം കിച്ചക്കാർ വരുന്നതും. അവർക്ക് അവതരണ രീതി, നമ്മുടെ അവതരണ രീതി ഭയങ്കര ഇഷ്ടമായി. അപ്പൊ
ഒറ്റയ്ക്ക് ചെയ്യാന്നൊരു
അങ്ങനെ കുറച്ച് വിളിച്ചു കഴിഞ്ഞപ്പോ നമുക്ക് തോന്നി നമുക്കായിട്ട്
അന്ന്
അവരൊന്ന് ഭയങ്കര സെറ്റപ്പിലായി, ഇതേപോലെ ക്യാമറയും ലൈറ്റും കാര്യങ്ങളും, ക്രൂ തന്നെ ഒരു സംവിധായകനുണ്ട്, ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് അവര് വന്നേക്കണേ.
ലൈറ്റും ഒക്കെ ആയിട്ടാണ് വന്നത്.
അപ്പോ ചേട്ടനും തുടങ്ങുമ്പോ വലിയ ക്യാമറ അത് ഇത്. അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് വരെ കൊറേ ബിസിനസ് ചെയ്ത് കൊറേ ലക്ഷങ്ങൾ പൊടിച്ചിട്ടാണ് ചേട്ടൻ ഇരിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി കാശ് ചെലവാക്കിയിട്ടുള്ള ഒരു പരിപാടിനെ കുറിച്ച് ചിന്തിക്കണ്ട, കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. എന്നിട്ട് ഇതിൽ നിന്ന് വരുമാനം കിട്ടുന്നാണല്ലോ പറയുന്നത്, അതിന്ന് വാങ്ങിച്ചിട്ട് ചെയ്താൽ മതി.
അതുകൊണ്ട് ഓരോന്ന് ഓരോന്ന് അത് നല്ലൊരു തീരുമാനം. കറക്റ്റ്.
അങ്ങനെയാണ് കയ്യിലുണ്ടായിരുന്ന ഫോൺ വെച്ചിട്ടാണ് ഞാനാണ് ഷൂട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്തും
ആദ്യത്തെ വീഡിയോ ചെയ്തത്.
ആദ്യം അങ്ങനെ ഒറ്റയ്ക്ക് നമ്മൾ തുടങ്ങിയിട്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റം ഏതായിരുന്നു?
കൊടുക്കും.
അത് പിലോപ്പി, വീട്ടിലേക്ക് പിലോപ്പി മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അത്
അത് കൂട്ടാൻ വെച്ചു.
കൂട്ടാൻ വെച്ചു.
അത് വീഡിയോക്ക്. അത് അധികം പേര് നല്ല 150 പേരാണ് അന്ന് കണ്ടിട്ടുള്ളത്.
കണ്ടല്ലോ
പിന്നെ വീട്ടിലേക്ക് വാങ്ങിക്കുന്ന ഓരോ സാധനങ്ങൾ അങ്ങോട്ട് അത് വീഡിയോക്ക് മാറ്റി ചെറിയ ചെറിയ വീഡിയോകൾ 5 മിനിറ്റിന്റെയും 4 മിനിറ്റൊക്കെയുള്ള ചെലവാക്കിയിരുന്നു അതിന് വേണ്ടിട്ട്.
അതായത് വേറെ ചെലവാക്കില്ല അതിലേക്ക് വേണ്ടി. എന്തായാലും നമ്മള് എല്ലാ ദിവസവും കൂട്ടാൻ വെക്കണല്ലോ, അപ്പൊ അതിന് വാങ്ങിക്കണത് അത് വീഡിയോ ആക്കും.
ചെയ്യുന്നുണ്ട്. അത് വീഡിയോ ആക്ക.
അങ്ങനെ
അങ്ങനെ ഒരു
സത്യം പറഞ്ഞ അതാണ് ആളുകൾക്ക് ഇഷ്ടായ. അത് മാത്രമല്ല, അജോടൻ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് സംസാരം. എന്താണ് ആളെന്ന് വെച്ചാൽ ആ രീതിയിലാണ്.
അതെ,
അതും തൃശ്ശൂര് ഭാഷ നമ്മുടെ. അപ്പൊ നമുക്ക് നമ്മുടെ ഈ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, അതിന് നിങ്ങൾക്ക് കമന്റ് ഒക്കെ വരാറുണ്ടോ? ഭയങ്കര നിങ്ങളെ സംസാരിക്കുന്ന ഒരു ഇതും
ആദ്യം ഈ ബന്ധു
നമ്മളറിയാവുന്നവരൊക്കെ വീഡിയോ നമ്മൾ അവരോടാണല്ലോ ആദ്യം പറയാം ഞങ്ങൾ ചാനൽ തുടങ്ങി എന്നിട്ട് അവർക്കാണല്ലോ
പറയാ,
അവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കുക ലിങ്ക്.
ലിങ്ക് അയച്ചു കൊടുക്കും.
അപ്പൊ അവരൊക്കെ അയ്യോ നിങ്ങക്ക് ഇത്തിരി സ്റ്റാൻഡേർഡിൽ സംസാരിച്ചൂടെ,
കാരണം അങ്ങനെ സംസാരിച്ചിട്ടാണ് ആളുകൾ കേൾക്കണത് സ്റ്റൈലായിട്ട്.
ആ ആ ആ
പക്ഷെ നമ്മുടെ സാധാരണ വർത്താനം ഈ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മളറിയുന്നവർക്കോ ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമായി.
നമ്മളറിയണവർക്ക് അറിയാം. ആ
അത് 10
പിന്നെ അയ്യോ നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴാ നമ്മുടെ തൃശ്ശൂർ ഭാഷ ഇത്രയ്ക്കും മോശമാണെന്ന് മനസ്സിലാവണം
അവര് പറയണത്
അവര് പറയണത്.
അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊക്കെ പറഞ്ഞ് തളർത്തും ആളുകള്.
അയ്യോ, നമ്മുടെ തൃശ്ശൂർ ഭാഷ പൊളിയാണ്. ഇപ്പൊ നമ്മൾ തന്നെ സംസാരിക്കുമ്പോ എല്ലാവരും പറയാറുണ്ട് നിങ്ങൾ തൃശ്ശൂരാണല്ലേ എന്ന്.
അതെ അതെ
നമുക്ക് മാത്രം പറയാൻ പറ്റുന്ന കുറച്ച് വാക്കുകളുണ്ട് അല്ലേ ജഗു?
അതന്നെ.
നമ്മളൊരു തൃശ്ശൂർക്കാരായാലും അടിപൊളിയല്ലേ? അതെ, അച്ഛനും അമ്മയും ഇത്രയും ഫെയിം ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ്, നീയും ഈ ചാനലിലുണ്ട്. നാളെ ഒരു ദിവസം ഇപ്പൊ ഇവര് പറയാണ്, ജഗു നീ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, ഞങ്ങൾ കൂടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് വരാം, ബാക്കിയൊക്കെ നീ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ജഗു ഇത് ഏറ്റെടുത്ത് ചെയ്യോ?
പാചകമാണ് ചെയ്യാം.
പാചകം ചെയ്യും. പക്ഷെ ഈ വാചകം അമ്മയുടെ അച്ഛന്റെ അത്ര
അതാ
വാചകാണ് പറ്റാത്ത.
പറ്റില്ല, പറ്റില്ല അല്ലേ?
ജഗ്ഗുവിന്. ഏയ്
അമ്മയുടെ അച്ഛൻ്റെ അത്ര പറ്റില്ല അല്ലേ? നമ്മൾ ഈ കുക്കിങ് ഇന്ന് ഇത് കുക്ക് ചെയ്യാം, ആ വീഡിയോ കൊടുക്കാം, അങ്ങനെ ആരാണ് കണ്ടന്റ് ആരാണ് കൊണ്ടുവരുന്ന ആള്?
അത് ആദ്യം
ചേട്ടനാണോ?
രണ്ടുപേരും.
മൊത്തം ചേട്ടനായിരുന്നു.
ഓ, ഇന്നിങ്ങനെ വെക്കാം.
എനിക്കതിലൊരു ഇതും ഉണ്ടായിരുന്നില്ല, എല്ലാം ചേട്ടൻ തന്നെ ചെയ്തു തുടങ്ങുന്നത്.
ഓ ഓക്കെ.
ഇപ്പൊ ചില അഭിപ്രായങ്ങളൊക്കെ ഞാനും പറയും.
നന്നായി സംസാരിക്കുന്നത് പക്ഷെ സരിതേച്ചിയാണ് അല്ലേ?
ആ സരിത സംസാരിക്കുമ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് നല്ലപോലെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ്.
നല്ലായിട്ട് സ്പഷ്ടമായ ഭാഷയിൽ, കറക്റ്റ് അല്ലേ? സ്പഷ്ടമായ ഭാഷയിൽ ഭയങ്കര. പക്ഷെ ഒപ്പത്തിന് തന്നെ പക്ഷെ ഇവിടെ സരിതേച്ചി ഇതിൽ നോക്കി പറയുകയാണെങ്കിലും അജുവേട്ട അവിടെ ചിരിച്ചുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്ത്, അപ്പൊ അപ്പുറത്ത് നമ്മുടെ ജഗു അത് ടേസ്റ്റ് ചെയ്തൊക്കെ സൈഡിൽ നിൽക്കണം അല്ലേ? രണ്ടും നല്ലൊരു കിടിലൻ കോംബോ ആണ്. ഒരു പക്ഷെ അജുവേട്ടനെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ഇതുപോലെ ഒരു യൂട്യൂബ് ചാനലിൽ വരും, അല്ലെങ്കിൽ ഇതുപോലെ വേറൊരു അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ? അല്ല, ഞാനിങ്ങനെ നമ്മൾ ഒന്നിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചാനലും ഒരു അജൂസ് വേൾഡും അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ നമ്മളായി അങ്ങനെ തോന്നിയിട്ടുണ്ടോ രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും? ഞാൻ ചോദിക്കണേ.
അത് ചേട്ടനാണ് എന്നോട് ഇങ്ങോട്ട് പറയാറ്. എന്നെ കല്യാണം കഴിച്ച കാരണം കണ്ടില്ലേ, ഫേമസ് ആയത് കണ്ട, പിന്നെ നാലാൾക്കാരറിയണ എന്തുകൊണ്ടാ എന്നെ കല്യാണം കഴിച്ച കാരണം.
പറയാറുണ്ട് അല്ലേ? അങ്ങനെ കണ്ട അപ്പ കണ്ട അങ്ങനെ പറയാറുണ്ട് അല്ലേ?
ഞാൻ ഒന്നും പറയാറില്ല.
അത് അതെ, അതെന്തെങ്കിലും പറയുമ്പോ വർത്താനം പറയുമ്പോ സാധന പാലക്കാട്ടുകാരനെ പലചരക്കടക്കാരനെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നായി.
ചുമ്മാ പണ്ട് എന്നെ ആ ഡോക്ടർ ആലോചിച്ചു, ഈ ഡോക്ടർ ആലോചിച്ചു.
ഇല്ല, എന്നെ ആകപ്പാടെ ഒരേ ഒരാളെ പെണ്ണ് കാണാൻ വന്നിട്ടുള്ളൂ, ഒരേ ഒരു ആലോചന വന്നിട്ടുള്ളൂ ചേട്ടന്റെ. അതുകൊണ്ട് എനിക്ക് പറയാൻ അറിയില്ല, ഒന്നുമില്ല, ഒരു ഓപ്ഷൻ.
വേറെ ഇല്ല.
ചേട്ടനാണ് പറയാനുള്ളത്. ചേട്ടൻ 49-ാമത്തെ പെണ്ണ് കാണലാണ് എന്റെ. അപ്പൊ ഈ 48 പെണ്ണിന്റെയും കഥകൾ ഞാൻ കേൾക്കണിരുന്നിട്ട്, ഓ ഞാൻ അവിടെ പോയ പെണ്ണ് ഇത്ര മുടിയായിരുന്നു, ഇത്ര ഭംഗിയായിരുന്നു, ഇനി ഞാനാണെ അതും കേട്ടിരിക്കും, എനിക്ക് മറുപടി പറയാൻ ഒന്നുമില്ല.
അയ്യോ,
യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരെയും ഇതുണ്ടെങ്കിൽ തന്നെയാണ് ഇതുപോലെ മികച്ച രീതിയിൽ പറയുക.
അതെ അതെ, അത് അത്ര തന്നെയുള്ളൂ.
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ
അതിനേക്കാളും രസമാണ് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോ ആയി. ആ അതാ കറക്റ്റാ പോയിണ്ടാവും.
വേറെ രീതിയിലായിരിക്കും ചിലപ്പോ പോയിട്ടുണ്ടാവുക.
പക്ഷെ പ്രേക്ഷകരുടെ ഒരു സംശയമുണ്ട്, കമന്റ്സ് വരാറുണ്ട്. എനിക്കുള്ള സംശയമാണ്, ചേട്ടൻ ഒറ്റയ്ക്ക് അവതരിപ്പിക്കുന്ന വീഡിയോയിൽ ചേട്ടൻ ക്ലിയർ ആയിട്ട് സംസാരിക്കും,
അത് ശരി.
വെള്ളി വീഴില്ല.
ഒരു വെള്ളിയില്ല. ഞാൻ അടുത്താ വന്നാ പിന്നെ പടപടാ എല്ലാം പറയണത് തെറ്റ്. പിന്നെ ഞാൻ അപ്പൊ ആളുകൾ പറയും സരിതേനെ പേടിയാണ് അജുവിന്, സരിത അടുത്ത് വന്നപ്പോ ഒക്കെ തെറ്റി പറയാ.
അതെന്താ അത് ചോദിച്ചപ്പോ എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ട്. ഓക്കെ, സരിതേച്ചി പറഞ്ഞു കുറച്ച് ഉപ്പ് ഇതിലങ്ങോട്ട് ഇട്ട് കുറവാണ്. അമ്മ ഇടാം സരിത, I correct ഉണ്ടല്ലോ. ആ എന്നുണ്ട്. അങ്ങനെ ഒരു കമന്റ് കണ്ടായിരുന്നു. എന്താണ് സരിത എന്ത് പറയണ അതൊക്കെ അങ്ങനെ ഒരു കമന്റ് വന്നായിരുന്നു.
അതെന്തിട്ടാ വെച്ചാ എന്ത് പറയുമ്പോഴും സരിത പറഞ്ഞു, സരിത പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഞങ്ങൾ ഇങ്ങോട്ട് പോവായിരുന്നു, അപ്പൊ സരിത പറഞ്ഞു അത് ചെയ്യാന്ന്.
അങ്ങനെ പറഞ്ഞിട്ടാ പറയണേ.
ഞാൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു ഡയലോഗ് ചേട്ടൻ വെക്കണം, എന്തിനാണ് വെക്കണേന്ന് എനിക്കെന്നെ അറിയില്ല.
ഈ സരിത പറഞ്ഞു മുന്നിൽ വെക്കുന്നുണ്ട്. ശോ, വൈഫിനെ ഓർക്കാണ്ട് ഒരു മിനിറ്റ് ഇല്ല അല്ലെ?
പക്ഷെ ഞാൻ പറയാത്ത കാര്യമാണെങ്കിൽ അപ്പൊ തന്നെ ഞാൻ ഇടപെടും. ഞാൻ പറഞ്ഞിട്ടില്ല,
അത് ശരിയാ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ ക്യാമറ ഓൺ ആണെന്നൊന്നും നോക്കില്ല, പറയാനുള്ള കാര്യം പജോട്ടൻ ചെയ്തത് അതങ്ങോട്ട് കളയി ചേട്ടാ, അങ്ങനെയൊക്കെ കറക്റ്റ് ആയിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ക്യാമറയിൽ.
നോക്കില്ല, പറയും,
അത് നിങ്ങൾ എഡിറ്റ് ചെയ്യാണ്ട് തന്നെ ഇടാറുമുണ്ട്.
എഡിറ്റ് ചെയ്യാറുമില്ല.
കറക്റ്റാണ്. ആ അത്
അല്ല, നമ്മളിപ്പോ പാചകം ചെയ്യുകയാണെങ്കിൽ അതിപ്പോ വന്നുകൊണ്ടിരിക്കുമ്പോ നാശായിനി അത് അങ്ങനെ കാണിക്കും.
കാണിക്കും, വേറെ ഇട്ടിട്ട്
അല്ലാണ്ട് അത് എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വേറെ പുതിയതായിട്ട് ചെയ്യാൻ പരിപാടിയൊന്നുമില്ല. എന്തുട്ടാണ് നമുക്ക് അവിടെ സംഭവിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിക്കുക.
ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഫുഡുകളുടെ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ഇല, പല തരത്തിലുള്ള ഇലകൾ കൊണ്ട് പുട്ടുണ്ടാക്കണു, ദോശ ഉണ്ടാക്കണു, വെള്ളം തിളപ്പിച്ചിട്ടുള്ള അങ്ങനെ കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ പറയാണ്, നമ്മുടെ മാറ്റിനി പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇപ്പൊ ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇല എന്തെങ്കിലും ഒരു പറയാൻ പറഞ്ഞ ഒരു ടിപ്പ് എന്താ പറഞ്ഞു
അത് സരിത പറഞ്ഞു കൊടുത്തേ, ഈ വെണ്ടക്കായ ഷുഗറുകാർക്ക് വേണ്ടിയിട്ട്.
ഷുഗർ
ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു സാധനം. അതായത് കുറേ വർഷങ്ങളായിട്ട് ഉള്ളവർക്ക് ഇത് ഫലിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പൊ ബോർഡറിൽ നിൽക്കുകയാണ് ഷുഗർ ലെവലിൽ നിന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഉപകാരമായിരിക്കും. അതായത് ഒരു രണ്ടോ മൂന്നോ വെണ്ടക്കായ എടുക്കുക. വലിയ വെണ്ടക്കായ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി. കുഞ്ഞിതുകളാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം എടുക്കാം. എന്നിട്ട് അത് കുനുകുനുന്ന് നന്നായി കഴുകി ചെറുതായിട്ട് അരിയുക. ഒരു സ്പൂൺ ഉലുവ അതും കഴുകിയത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തലേദിവസം രാത്രി കെടുക്കാൻ നേരത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അപ്പം തന്നെ അത് നല്ല വഴുവഴുവായിട്ടിരിക്കുന്നുണ്ടാവും.
വെളിച്ചെണ്ണ പോലെ.
വെളിച്ചെണ്ണ എന്ന് പറയാൻ പറ്റില്ല, മുട്ടയുടെ വെള്ള പോലെ ആയിട്ടുണ്ടാവും. അതിനെ ഊറ്റിയെടുക്കുക. അത് ഈ വെണ്ടക്കായ അരിഞ്ഞതും ഉലുവയും കഴിക്കാൻ പറ്റുന്നവർക്ക് അത് വേണമെങ്കിൽ കടിച്ചു തിന്നാം. പക്ഷെ നമുക്കത് പറ്റില്ല. അപ്പൊ അതിനെ അരിപ്പയിൽ അരിച്ചെടുക്കുമ്പോൾ അതൊരു മുക്കാൽ ഗ്ലാസോളം ഒരു ലൈറ്റ് യെല്ലോ കളറിലുള്ള ഒരു വഴുവഴുപ്പായിട്ട് മുട്ടയുടെ വെള്ള പോലെ ഇരിക്കുന്ന ഒരു വെള്ളമായിട്ട് കിട്ടും. അത് വെറും വയറ്റിൽ കുടിക്കുക. അതായത് തലേദിവസം രാത്രി ഇത് വെക്കുക, വെള്ളം ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അപ്പം ഇത് അരിച്ചിട്ട് കുടിക്കുക. അതൊരു ഒന്നോ രണ്ടോ ആഴ്ച അടുപ്പിച്ച് ചെയ്യുക. പിന്നെ കുറച്ച് ദിവസം ചെയ്യരുത്. പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും ഒരു 10 ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച തന്നെ ചെയ്യുക. ഷുഗർ ലെവൽ നന്നായിട്ട് കുറയും. നല്ല കറക്റ്റ് കൺട്രോളിൽ പൊക്കോളും.
എനിക്ക് ഒരു തവണ ഷുഗർ 306 എത്ര 360 അങ്ങോട്ട് എത്തി.
എത്തിയതാ ഈ സാധനം ചെയ്തിട്ട്
എന്നിട്ട് ഞാൻ മരുന്നൊന്നും കഴിച്ചിട്ടില്ല. ഇതാണ് സരിത എനിക്ക് 5-10 ദിവസം തന്നത്.
തരും. അത് കുറച്ച് ദിവസം പിന്നെ കഴിക്കില്ല, പിന്നെ കുറച്ച് ദിവസം വീണ്ടും കഴിക്കും.
അതല്ലേ ഇത് ഇവര്
അങ്ങനെ അങ്ങനെ
അപ്പൊ നമ്മളെ ഷുഗർ നോർമലായി.
പറയണത്.
നോർമൽ
അതെ, അതാണ് ഞാൻ പറയാൻ വന്നത്. നമ്മളുടെ വ്യൂസിനോട് പറയുന്നത് ഇവർക്ക് പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങൾ
വിജയിച്ചത് മാത്രമേ
മാത്രം
മാത്രമാണ് ചാനലിൽ കൂടെ ധൈര്യമായിട്ട് മറ്റുള്ളവർക്ക് നിങ്ങൾ പറയുള്ളൂ.
പറയാറുള്ളൂ. ആ, പറയുള്ളൂ.
അത് മരുന്നുകളുടെ കാര്യമാണെങ്കിലും ശരി, ആഡുകളാണെങ്കിലും ശരി, നിങ്ങൾ അങ്ങനെ തന്നെയാണ്.
പ്രൊമോഷൻ വീഡിയോസ് നമ്മൾ അധികം എടുക്കാറില്ല.
ഇല്ല,
ഇഷ്ടം പോലെ വരാറുണ്ട്.
നമുക്ക് ഇഷ്ടപ്പെട്ട മാത്രമേ ചെയ്യാറുള്ളൂ.
അതെ അതെ, നിങ്ങളിത് നിങ്ങൾക്ക് വിശ്വാസം, നിങ്ങളെ വിശ്വസിക്കുന്ന വ്യൂസിനെ.
തന്നെ
ആളുകളാണ്. അതെ അതെ,
അതെ, അങ്ങനെ അതെ അതെ,
നമ്മുടെ പ്രേക്ഷകർ അങ്ങനത്തെയാണ്. അവർക്ക് ഞങ്ങളെ ഭയങ്കര വിശ്വാസമാണ്.
വിശ്വാസം.
വിശ്വാസമാണ്,
അപ്പൊ ആ വിശ്വാസം തകർക്കാൻ
അപ്പൊ നമ്മളത് കളയരുത്,
കളയരുത്
ഞങ്ങൾക്ക് ഇഷ്ടമില്ല.
പൈസക്ക് വേണ്ടി അത് കളയരുത്.
കളയരുത്.
ആ
അപ്പൊ നിങ്ങളിപ്പോ ഈ ഷുഗറിന്റെ പറഞ്ഞത് അവർക്ക് ഇപ്പൊ അജുവേട്ടന് കൊടുത്തിട്ട് വിജയിച്ച കാര്യമാണ്.
അതെ.
അപ്പൊ ചെയ്തിട്ടുണ്ട്.
ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട് ഞങ്ങള്.
അപ്പൊ നിങ്ങൾ അത് അതിൽ പോയി കണ്ടാലും നിങ്ങൾക്ക് കാണാം, ഇതിൽ ടിപ്പ് പറഞ്ഞിട്ടുണ്ട്,
ആ, അതില് നമ്മൾ ചെയ്ത് കാണിച്ചിട്ടില്ല, ഇതുപോലെ പറഞ്ഞിട്ടുള്ളൂ.
പറയുകയെ ചെയ്തിട്ടുള്ളൂ
പറഞ്ഞിട്ടാണ് കാണിച്ചത്.
ആ, അതൊരു വട്ടം ചെയ്ത് കാണിക്കണം.
അജൂസ് വേൾഡില്.
കാണിക്കണം.
പലരും അതൊന്നും ചെയ്ത് കാണിക്കുമെന്ന് ചോദിച്ച് കമന്റ്സ് വരാറുണ്ടേ.
അപ്പൊ അത് അവര് വീഡിയോ അവരെ ചാനലിൽ ഇടും. അപ്പൊ ഈ ഒരു ടിപ്പ് ഷുഗർ ഒക്കെ ഒരുപാട് പേർക്ക് ഇന്നത്തെ ഈ ഒരു ധൃതിയുള്ള ഒരു ജീവിതമാണ്, ഫാസ്റ്റ്.
അതിന്റെ ഒപ്പം തന്നെ നമ്മള് ഈ ഭക്ഷണം കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യണം കേട്ടോ.
കൺട്രോൾ ചെയ്യണം. അതെ അതെ,
അല്ലാണ്ട് നമ്മൾ ഇത് ഞാൻ കണ്ടമാനം വാരി വലിച്ച് ചോറും ഇതും കഴിച്ചിട്ട് ഷുഗർ ഉണ്ട് ഇത് കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
ഇല്ല,
നമ്മള് നമ്മളെ ആരോഗ്യം കുറച്ച് ശ്രദ്ധിക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം.
പക്ഷെ ധൈര്യമായിട്ട് ഇത് ഈ ഒരു റെസിപ്പി ഉപയോഗിക്കാം.
അത്
അതിലൊരു സൈഡ് എഫക്റ്റോ സംഭവങ്ങളൊന്നുമില്ല.
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല.
ഒന്നും ഒരു കുഴപ്പമില്ല.
ഇനി എന്തോ ആവട്ടെ, ഒരു കാര്യം, അങ്ങനെ ഒരു കാര്യം എന്റെ ചേട്ടന്റെ ഇതിന്ന് ക്യാരക്ടറിൽ നിന്ന് മാറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചൊരു കാര്യം.
അങ്ങനെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് വിചാരിക്കും. അപ്പൊ അത് ഇത് ചേട്ടാ അത് വേഗം ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ അതൊന്നും സാരമില്ല, അങ്ങനത്തെ ഒരു മട്ടുണ്ട്. അതേസമയം ഒരു ആവശ്യമില്ല നിൽക്കും, ഒരു 10-50 കൊല്ലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള പോലത്തെ അങ്ങനത്തെ വല്ല കാര്യം അതിനു വേണ്ടി ഓടി നടന്ന് പരക്കം പായണതാണ്.
വേഗം ചെയ്യും.
അപ്പൊ ഞാൻ ചോദിക്കും ഇതെന്തിന്, അത് അങ്ങോട്ട് നോക്കിയിട്ട്
ആ ചില ആളുകളൊക്കെ അങ്ങനെയാണ്. നിങ്ങൾ എന്തെങ്കിലും വെബ് സീരീസുകളോ അല്ലെങ്കിൽ ആൽബംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇഷ്ടം പോലെ സ്ക്രിപ്റ്റുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആട്ടൊക്കെ
ആണോ? ഏ
വെബ് സീരീസിന്റെ സിനിമയ്ക്കുള്ളത്.
കൊറേ എഴുതി വെച്ചിട്ടുണ്ട്
ഇപ്പോഴാണെങ്കിൽ ഒരു 4 മാസം മുന്നേ നമ്മുടെ ഫേസ്ബുക്ക് ഹാക്ക്ഡായി,
ഫേസ്ബുക്ക്.
ഓ
ഇതുവരെ തിരിച്ചു കിട്ടില്ല.
തിരിച്ചു കിട്ടിയിട്ടില്ല.
ഏതൊരു കൊറിയക്കാരാന്നുകൊണ്ട്
അയ്യോ,
കൊറിയൻ വീഡിയോസ് ആണ് അതിൽ വന്നോണ്ടിരിക്കണേ.
നിറയെ വന്നുകൊണ്ടിരിക്കുന്നത്.
മലയാളികൾ തന്നെ ആവാം, കൊറിയൻ സിനിമയുടെ ക്ലിപ്പുകൾ അതിൽ ഇടുന്നതാവാം.
ആ ഓ ശരി.
ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, നാടകം പഠിപ്പിക്കുന്നുണ്ട്.
ആ പോയത്.
അങ്ങനെയാണ് അവിടെ പോയത്. അപ്പൊ അതിലും വലിയ വഴക്കായി, എന്നും വഴക്കാ.
ഉം.
എല്ലാ ഞായറാഴ്ചകളിലും ക്ലാസ്സിന് സൺഡേ തിയേറ്ററാണ് പോകുമ്പോ അയ്യേ നാടകത്തിന് പോവാന്ന് പറഞ്ഞാൽ എനിക്ക് എന്തൊരു നാണക്കേടാന്നാ, അയ്യേ നാടകം.
2 മണിക്കാണ് ഉച്ചയ്ക്ക് 2 മണിക്ക്.
അപ്പൊ എന്റെ അമ്മായി ഒരു ദിവസം എന്നോട് പറഞ്ഞു, അജു നാടകത്തിന് പോവാണോ? എന്റെ നമ്മുടെ വീടിന്റെ അടുത്തേ ഒരു ചെക്കൻ നാടകത്തിന് പോയി പോയി ഒരു നാടകക്കാരിനെയും കൊണ്ടുപോയി. അല്ല അങ്ങനെയൊക്കെ കേൾക്കുമ്പോ നമുക്ക്
അതാണ് ഉള്ളിലിട്ടാ ചേച്ചിയുടെ പേടി, അതാണ്. ഈ ഡ്രം ഷറാട്സിലേക്ക് നമുക്ക് കടന്നാലോ? ഓക്കെ അല്ലേ?
കടക്കാം കടക്കാം.
സെറ്റ് അല്ലേ?
ആ പേര് പറയണെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ഡ്രം ഷട.